നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ musthfka നമ്മളെ വിട്ട് പിരിഞ്ഞ് അള്ളാഹു താല കബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. musthfkaനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാമായിരുന്നു musthfka. നമ്മളിപ്പോൾ സൗദിയിൽ വരാൻ കാരണം തന്നെ musthfkaയാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് മുതൽ എല്ലാ രീതിയിലും സഹായങ്ങളും, എന്താന്ന് പറയണ്ട, എല്ലാ രീതിയിലും സഹായങ്ങളും. പിന്നെ musthfkaന്റെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലെയായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഇല്ല പോലെയായിരുന്നു. എവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ ഇല്ല പോലെ ആ ഫീലിംഗ് എല്ലാം എൻ്റെ ഉമ്മ ഇല്ല പോലെ ഫീലിംഗ് കിട്ടും. musthfkaന്റെ ഭാര്യയായാലും എല്ലാ രീതിയിലും musthfkaന്റെ ഒക്കെ ഉള്ള യാത്ര ഒരു പ്രത്യേക ഒരു ഇതാ, മറക്കാൻ പറ്റാത്ത ജീവിതമായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും പറയുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. ഒരു മോനെ പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരും ചെയ്യും. എൻ്റെ ഉമ്മാന്റെ മരണത്തിന് ശേഷം എല്ലാ കാര്യങ്ങളും എന്നോട് നല്ല രീതിയിൽ പറയാനും, ഞാൻ അത്ര കൂടുതൽ ഫോണിലൊന്നും അങ്ങനെ സംസാരിക്കും. പക്ഷെ musthfka എന്നെല്ലാം ഈ ടൈമിനും വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, സംസാരിക്കും, എല്ലാ രീതിയിലും സംസാരിക്കും, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും, എല്ലാം കണ്ടറിഞ്ഞ് musthfka ചെയ്തു തരും. എന്താ പറയണ്ടേ, എല്ലാ രീതിയിലും. പിന്നെ musthfkaന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭക്ഷണങ്ങൾ നമ്മൾ ഉമ്മ തരുന്ന പോലെയായിരുന്നു പോസി തനിക്ക് ഭക്ഷണങ്ങൾ തരുന്നത്. ഭക്ഷണങ്ങളെല്ലാം കറക്റ്റ് കണ്ടറിഞ്ഞ് musthfka ഒന്നും പറയാൻ കഴിയില്ല, അത്രയും ഭയങ്കര ഫീലിംഗ് ആണ് musthfkaന്റെ ഇത് കേട്ടിട്ട് തന്നെ സങ്കടം തീരുന്നില്ല. എല്ലായിടത്തും ഇന്ന് ഫുള്ള് യാത്രയാണ്, ആ സങ്കടം അങ്ങ് തീർക്കണം. musthfkaന്റെ ഇത് കേട്ടേരം മുതൽ ഞാൻ അങ്ങ് തന്നെ ഞെട്ടിപ്പോയി, കുലുങ്ങിപ്പോയി എല്ലാണ്ട്. എന്നുവെച്ചാൽ എല്ലാ രീതിയിലും നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കുന്നത് അവരൊക്കെ കൂടി, അവരൊക്കെ യാത്ര ചെയ്ത്, അവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ച്, അവരൊക്കെ കൂടി എല്ലാം ഇതാവുമ്പോൾ നമ്മളെ ഒരു വ്യക്തിനെ മനസ്സിലാക്കുക. എന്നുവെച്ചാൽ എൻ്റെ അറിവിൽ അത്രയും നല്ലൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും നല്ലൊരു വ്യക്തിയായിരുന്നു, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു വ്യക്തി. നമ്മൾ ഈ പബ്ലിക്കിൽ പുറത്ത് ആൾക്കാരുടെ മുമ്പിൽ നൈസായിട്ട് വർത്താനം പറയുന്നു, മറ്റേ നമ്മൾ കാര്യങ്ങൾ ഓപ്പണായിട്ട് എല്ലാം റിയലായിട്ട് ഫുൾ ഓപ്പണായിട്ട് പറയുന്ന ആൾക്കാരെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം പിടിച്ച് പറയുന്ന ആൾക്കാരോടെല്ലാം ഭയങ്കരമായിട്ട് ഓ അയാ അങ്ങനെ എങ്ങനെയാന്ന് പറയും. പക്ഷെ അങ്ങനത്തെ വ്യക്തികൾ നല്ലൊരു വ്യക്തിയായിരിക്കും, മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ് musthfka. എപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ എന്നെ വിളിക്കും. വിളിച്ചിട്ട് എന്നോട് ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പായിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ musthfkaന്റെ ഈ അവസ്ഥയെല്ലാം കണ്ടിട്ട് ഞാൻ അധികം സംസാരിക്കല്ലേ, എനിക്ക് അത്ര ഭയങ്കരമായിട്ട് ടെൻഷൻ വരും. അതുകൊണ്ട് musthfkaക്ക് അറിയാം എനിക്ക് അങ്ങനെ ടെൻഷൻ വരുന്നതുകൊണ്ട് musthfka എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് കുറേ വർത്താനം പറഞ്ഞിട്ട് എന്നോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് എന്നോട് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിച്ചോളൂ, നീ ഇങ്ങോട്ട് വിളിക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് വെച്ചതാ. എല്ലാ കാര്യങ്ങളും എൻ്റെ കുടുംബത്തിലും എൻ്റെ ആരും എനിക്ക് എൻ്റെ ഉമ്മ പോയ ശേഷം അങ്ങനെ ഇങ്ങനെ കൂടുതൽ എന്നോട് വിളിച്ചിട്ട് എൻ്റെ കാര്യങ്ങളും എൻ്റെ സന്തോഷങ്ങളും എല്ലാം ചോദിക്കാനും എൻ്റെ സങ്കടങ്ങൾ ചോദിക്കാനും എല്ലാം ഒരേ ഒരു വ്യക്തിയല്ലേ മുസ്താഖാനെ മാത്രം കേട്ടാ. വേറെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും വലിയ ഒരു വ്യക്തിയായിരുന്നു. എല്ലാം എന്നെ മോനെ പോലെ കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കും. ഞാൻ അങ്ങോട്ട് വിളിക്കാനും പിടിക്കാനൊന്നുമില്ല. പക്ഷെ മുസ്താഖൊക്കെ ഭയങ്കര എന്നോട് ഭയങ്കര ഒരു ഇതായിരുന്നു. അതേപോലെ മുസ്താഖാൻ്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു സംശയം തോന്നും. എന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു എൻ്റെ ഉമ്മാൻ്റെ ഒരു ഇത് കിട്ടും. ഞാൻ പൊതുവെ ഭക്ഷണമൊന്നും പുറത്തുനിന്നൊന്നും അത് കഴിക്കില്ല. പക്ഷെ മുസ്താഖാൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തോ ഒരു ഉമ്മയില്ല പോലെ. ചായക്ക് ചായ എല്ലാ സംഭവങ്ങളും എടുത്തെടുത്ത് വേഗം വേഗം തരും. നാസ്തയിൽ ഞാൻ നാസ്തയും ഭക്ഷണമെല്ലാം കൂടുതലും മുസ്താഖാൻ്റെ വീട്ടിൽ. എൻ്റെ ഉമ്മ മരിച്ച ശേഷം ഞാൻ കൂടുതൽ ഭക്ഷണം കാര്യങ്ങളെല്ലാം കഴിച്ചത് മുസ്താഖാൻ്റെ വീട്ടിൽ നിന്നാണ്. മുസ്താഖാനെ ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തെല്ലോ ഫീലിംഗ് ആയിട്ട് ഞാൻ ഫുള്ള് യാത്രയായിരുന്നു. ഫുള്ള് യാത്ര ടെൻഷൻ അടിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഫുള്ള് യാത്രയായിരുന്നു. എന്നുവെച്ചാൽ എന്താ ചെയ്യുക, അത്രയും ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരു അസാധ്യ ടെൻഷനായിപ്പോയി. മുസ്താഖാൻ്റെ പെട്ടെന്നുള്ള മരണം കേട്ടായിരുന്നു ഞെട്ടിപ്പോയി ഞാൻ, വല്ലാണ്ട് ഞെട്ടിപ്പോയി. സംഭവം വെച്ചാൽ നമ്മളെല്ലാം എല്ലായിട്ടും നമ്മളെ കൈവിട്ടിട്ടങ്ങ് പോകുമ്പോൾ ഇല്ലേ ആ മനസ്സ് എല്ലാം എല്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് ആരെല്ലോ ആയിരുന്നെന്ന് പ്രത്യേകിച്ച് മനസ്സിൽ ചിന്തിച്ചു. ഇവരെ നമുക്ക് ആരെല്ലോ ആയിരുന്നു എന്ന് വെച്ചാൽ നമ്മളെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കലും പിടിക്കലും എല്ലാ വ്യക്തിപരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതും എല്ലാം. എന്നുവെച്ചാൽ നമ്മളിവിടെ സൗദിയിൽ വരുന്നതും ഇപ്പം കഫീലുമായിട്ട് വരെ സംസാരിക്കാനും ഞാൻ സൗദിയിലേക്ക് വരുമ്പോൾ വേറെ ആരും ഏജൻസിയൊന്നും ഇല്ലല്ലോ, ആരും എനിക്ക് വിസ തന്നെയൊന്നുമില്ലല്ലോ. സംസാരിക്കാനെല്ലാം ഫുൾ ഇംഗ്ലീഷിൽ കഫീൽ അയക്കുമ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ വരെ മുസ്തഫയ്ക്കാണ് ടൈപ്പ് ചെയ്തിട്ട് തരുത്ത്. അത്രയും എല്ലാ രീതിയിലും ഹെൽപ്പ്, ആ എല്ലാ രീതിയിലും എനിക്കില്ല ആ കാര്യങ്ങൾ ചെയ്തു തന്നത് മുസ്താഖാനെ ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനാണ്. ഭയങ്കരമായിട്ടെന്ന് പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് മുസ്താഖാക്ക് വേണ്ടി ദുആർക്ക് വേറൊന്നും ഇനി ചെയ്യാൻ കഴിയില്ല. അള്ളാഹു തആല ഖബർ ജീവിതം സന്തോഷത്തിലായി കൊടുക്കട്ടെ. ഇത്രയും വലിയ ടെൻഷൻ, ഓഹ് ഒന്നും പറയാൻ കഴിയില്ല മോനെ.